സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ദേവി ആ മതിൽ ചാടിയിട്ട് ആ പേപ്പർ സംഘടിപ്പിച്ച് അത് തേച്ച് മടക്കി നല്ല സുന്ദര കുട്ടപ്പനായി നമ്മുടെ മീനാക്ഷിക്ക് കൈമാറിയെങ്കിലും അതോടുകൂടി രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് ബാലനും ദേവിയും വിചാരിച്ചത്. പക്ഷേ ഗോമതി സത്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. മീനാക്ഷിയുടെ മുറിയിൽ ആ പേപ്പർ കൊണ്ടുവയ്ക്കുന്നതും കള്ളത്തരം കാണിക്കുന്നതും അതെടുത്തുകൊണ്ട് വരുന്നതും അങ്ങനെ എല്ലാ രംഗങ്ങളും കണ്ട് എന്തായാലും അത് അബദ്ധം പറ്റിയതാണെങ്കിൽ നമ്മുടെ ഗോമതി ക്ഷമിക്കാമെന്ന് പറഞ്ഞിരുന്നു. മനഃപൂർവ്വം നീ മീനുവിനെ കൊടുക്കാനാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവിയും ആപ്പൊക്കെ പറയുന്നുണ്ട് കരഞ്ഞിട്ട്, അമ്മ മീനുവിനോട് പറയരുത്, എനിക്കൊരു അബദ്ധം പറ്റിയാണ്, ഞാൻ എന്തൊട്ട് പേപ്പറെന്ന് അറിയാണ്ട് വലിച്ചു കീറി കളഞ്ഞാന്നൊക്കെ പറഞ്ഞ് സമാധാനം നമ്മുടെ ദേവി ഇങ്ങനെ പറയുമ്പോൾ ദേവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, ശരി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് നമ്മുടെ ദേവിയുടെ ഉപദേശപ്രകാരമാണ് ദേവിയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നതും. അച്ഛന്റെ ചിലവിൽ, അതായത് ഉദയഭാനുവിന്റെ ചിലവിൽ വിമാനത്തിൽ കയറിപ്പോയിട്ടുള്ള ഹണിമൂണൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അത്രയ്ക്കും കാശ് ബാലനെ കൊണ്ട് ചിലവാക്കിക്കാനുള്ള സൂത്രപ്പണിയായിരുന്നു. എന്തായാലും അത് അതേപോലെ തന്നെ വിജയിക്കുന്നുണ്ട്. ആനന്ദിനെയും ആകാശിനെയും ആര്യനെയും കൊണ്ടുപോകാം എന്നുള്ള തീരുമാനമായിരുന്നു ഗോമതിക്ക്. മൂന്ന് പേരും പോട്ടെ എന്ന്. അതായത് മിത്രയും ആര്യനും വിവാഹം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തും പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവരെയും കൂടി ഈ ടൂറിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ ബാലന് ഇഷ്ടപ്പെടില്ല. അതിന് ബാലൻ പറയുന്നത് അവരൊന്നും പോണ്ട, ദേവിയും ആനന്ദും മാത്രം പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദേവിക്കും അത് വലിയ സന്തോഷമായി. അവർ രണ്ടുപേരും മാത്രം പോട്ടെ എന്ന് തന്നെയാണ് അവരും തീരുമാനിച്ചത്. എന്തായാലും ആനന്ദ് അത് സമ്മതിക്കില്ല. ആനന്ദിന് അനിയന്മാരും അനിയത്തിമാരും എന്ന് വെച്ചാൽ ജീവനാണ്. ദേവിയുടെയോ ബാലന്റെയോ പോലെ ഒന്നല്ല ആനന്ദിന്റെ മനസ്സ്. അതുകൊണ്ട് തന്നെ ആനന്ദമുള്ള സത്യം പറയും, ഞാൻ പോകണുണ്ടെങ്കിൽ എന്റെ അനിയന്മാരും കൂടെ വേണം, അവരുടെ ഭാര്യമാരും, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്കായിട്ടൊരു സന്തോഷവും ഈ വീട്ടിൽ വേണ്ട അച്ഛാ, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തീർത്ത് പറയും അങ്ങനെ. അപ്പോൾ ആനന്ദ് ഇത്ര ശാഠ്യത്തോടെ അങ്ങനെ പറഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ ആകെ വല്ലാണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേവി തിരുത്താനും നോക്കുന്നുണ്ട്, ആനന്ദേട്ടാ നമുക്ക് മാത്രം പോയാൽ പോരെ, നമ്മളല്ലേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞത്, അവരുടെയൊക്കെ കല്യാണം ഒരുപാട് നാൾക്ക് മുന്നേ കഴിഞ്ഞതല്ലേ എന്ന് പറഞ്ഞപ്പോൾ എത്ര നാൾക്ക് മുന്നേ കഴിഞ്ഞതാണെങ്കിലും ആകാശും മീനാക്ഷിയും കൂടി ടൂറ് പോയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഈ വീട്ടിലുള്ളവരെല്ലാവരും കൂടി പോയിട്ട് ആ മീനാക്ഷിക്ക് അതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. അതൊരു ഹണിമൂൺ യാത്ര പോലും ആയിരുന്നില്ല. ആര്യനാണെങ്കിലും മിത്രനെയും കൊണ്ട് ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല. അതുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്നിച്ച്, ഇല്ലെങ്കിൽ പോണ്ട എന്ന് തീർത്ത് പറഞ്ഞപ്പോൾ ബാലൻ ആകെ നാണക്കേടാവുന്നുണ്ട്. കാരണം ദേവിയുടെ മുന്നിൽ വെച്ച് മറ്റു മക്കളെ മുന്നിൽ വെച്ചിട്ടാണ് ആനന്ദ് ആദ്യമായിട്ട് നമ്മുടെ ബാലനെ എതിർത്തത്. അത് ബാലന് വല്ലാത്ത അപമാനവും നാണക്കേടൊക്കെ ആവുന്നുണ്ട്.